മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്ര സർക്കാരിന്റെ നീക്കം സാധാരണ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ എംഎൽഎ പറഞ്ഞു. ബിജെപി സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് എൻആർഇജി വർക്കേഴ്സ് അസോസിയേഷൻ എഐടിയുസി കുളത്തൂപ്പുഴയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പി.എസ്. സുപാൽ.
പാസാക്കിയപ്പോൾ രാജ്യത്തെ കർഷകർ സമരം നടത്തുകയും ആ തീരുമാനം റദ്ദാക്കുന്ന നിലപാട് രാജ്യത്തുണ്ടായി. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കാർഷിക മേഖലയിൽ തീരെഴുതാനുള്ള ശ്രമമാണ്. ഇപ്പോൾ പുതിയ തൊഴിൽ മേഖലയിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവരും. ആ നിയമങ്ങൾ എന്ന് പറയുന്നത് തൊഴിൽ സ്ഥിരത ഇല്ലാതാക്കുന്നതിനും അതുപോലെ തന്നെ മിനിമം കൂലി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങളാണ്. അതെല്ലാം കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ. അപ്പോൾ കേട്ടാൽ തോന്നും, 125 ദിവസം തൊഴിൽ കിട്ടത്തില്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അത് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് നമ്മൾ കാണും. ഇത് കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും മാതൃകാപരമായി നടപ്പാക്കുന്ന സംസ്ഥാനം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തൊഴിൽ കൊടുക്കുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ. അത് കേരളത്തിലെ ഗവൺമെന്റ് വിചാരിക്കുന്നത് കൊണ്ടാണ്, ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾ വിചാരിക്കുന്നത് കൊണ്ടാണ്. യുഡിഎഫ് ഗവൺമെന്റ് ഭരിച്ച അവസരത്തിൽ എൽഡിഎഫ് ഗവൺമെന്റ് ഭരിക്കുന്നത് പോലെ കൃത്യമായി തൊഴിൽ കൊടുത്തിരുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മാത്രമല്ല, തൊഴിലുറപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് രാജ്യത്ത് തന്നെ ഒരു ക്ഷേമനിധി നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് നമ്മുടെ കേരളത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം.
പി.ജെ. രാജു അധ്യക്ഷത വഹിച്ചു. എൻആർഇജി വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ president Liju Jamal, K Anilkumar, M Sajad, Sunithakumari, Ajimon, E K Sudheer, P Sahadevan, Sheeja Rafi, B S Vishnu തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.